ഡൽഹിയിൽ I A S അക്കാദമിയുടെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചു. കനത്ത മഴയിൽ ബേസ്മെന്റിലേക്ക് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. ഓൾഡ് രാജേന്ദ്ര നഗറിലെ I A S അക്കാദമിയിലാണ് സംഭവം. സംഭവത്തിൽ ഡൽഹി സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിവരങ്ങളുമായി ഇപ്പോൾ അഭിന ചേരുന്നുണ്ട്. അഭിന, എപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, ഇന്നലെ വൈകിട്ട് വൈകിട്ടോടു കൂടിയാണ് റോസ് I A S അക്കാഡമിയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. അതായത് വിദ്യാർത്ഥികൾ I A S അക്കാഡമിയിലെ വിദ്യാർത്ഥികൾ ലൈബ്രറിയിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഡ്രൈനേജിൽ നിന്നും വെള്ളം കയറി ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. അതായത് ഈ റൗസ് അക്കാഡമി അക്കാഡമിയിലെ ഈ അക്കാഡമിയിലെ താഴെ ഭാഗത്തായിട്ടാണ് ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. ഈ ലൈബ്രറിയുടെ തൊട്ടു താഴെയായിട്ടാണ് ഡ്രൈനേജ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ ഡ്രൈനേജ് നിറയുകയും അതായത് ഇന്നലെ ഇന്നലെ വൈകിട്ടോടു കൂടി കനത്ത മഴ ഡൽഹിയിൽ തുടരുന്നുണ്ടായിരുന്നു. ഈ കനത്ത മഴയിൽ ഡ്രൈനേജ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയും അത് പൊട്ടി ലൈബ്രറിയിലേക്ക് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. ഈ വെള്ളം വരുന്ന സമയത്ത് ഈ ലൈബ്രറിയുടെ തൊട്ടടുത്തുള്ള, അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾ രക്ഷപ്പെടുകയും എന്നാൽ ഈ ലൈബ്രറിയിൽ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി താവുക മുങ്ങി മരിക്കുകയായിരുന്നു. അതേസമയം ഇതിന് തൊട്ടടുത്ത്, അതായത് വെള്ളം വരുന്നത് കണ്ട് മുകളിലേക്ക് ഓടിക്കയറിയ വിദ്യാർത്ഥികൾ തലനാരിടയ്ക്കാണ് രക്ഷപ്പെട്ടത്. എന്നാൽ ഈ മൂന്ന് മൂന്ന് വിദ്യാർത്ഥികൾ മാത്രമാണ് ഇപ്പോൾ മുങ്ങി മരിച്ചത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും സ്ഥലത്ത് തുടരുകയാണ്. അതായത് വിദ്യാർത്ഥികൾ പറയുന്നത് ഈ റോസ് അക്കാഡമിയിലെ ഡയറക്ടർമാരെ അടക്കം അറസ്റ്റ് ചെയ്ത് നീക്കണമെന്നാണ്, അറസ്റ്റ് ചെയ്യണമെന്നാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന പ്രധാന കാര്യം. എന്നാൽ ഈ ഒരു സംഭവത്തിൽ പോലീസ് വലിയ രീതി പോലീസ് അറിയിച്ചിരിക്കുന്നത് ഈ റോസ് അക്കാഡമി റോസ് അക്കാഡമിയിലെ I A S അക്കാഡമിയിലെ ഡയറക്ടർമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്നാലും ഈ പ്രദേശത്ത് ഇപ്പോഴും വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിനു മുൻപും ഇത്തരത്തിൽ ഓടകൾ ഓടകളുടെ ഈ ഒരു ഓടകളുടെ ഈ ഒരു ഇത്തരത്തിലുള്ള ഈ ഒരു അവസ്ഥ വലിയ രീതിയിൽ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രതി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് കനത്ത മഴ തുടരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഡ്രൈനേജുകൾ വൃത്തിയാക്കാത്തത് മൂലം വെള്ളം കയറുകയും അതുപോലെ തന്നെ ഈ ഇപ്പോഴും ഈ പ്രദേശങ്ങളിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ഈ പ്രദേശങ്ങളിൽ ഇപ്പോഴും വലിയ രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇപ്പോഴും വെള്ളക്കെട്ട് അവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതായത് വെള്ളം വെള്ളം ഇറങ്ങിപ്പോവാനൊരു സാധ്യത ഇല്ലാത്ത ഒരു പ്രദേശമാണ് ഇപ്പോഴും ഈ പറയുന്ന റോസ് അക്കാഡമി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു സ്ഥലത്ത് മുൻപും നാട്ടുകാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളടക്കം ഈ റോസ് അക്കാഡമി കൂടാണ്ട് തന്നെ മറ്റ് പല I A S അക്കാഡമികൾ ഈ ഈ ഒരു അക്കാഡമി കൂടാണ്ട് മറ്റ് അക്കാഡമിയും ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ യാതൊരു സുരക്ഷയും മുൻകരുതലുകളും ഒന്നും ഇല്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതുകൂടാതെ തന്നെ ഈ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പുറമെ മറ്റു വിദ്യാർത്ഥികളും ഈ സ്ഥലത്ത്, അതായത് ഈ ലൈബ്രറിക്കകത്ത് ഉണ്ട് എന്നുള്ളതാണ് വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥി അല്പനേരം മുൻപ് പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഈ വിദ്യാർത്ഥികളെ കൂടുതൽ, അതായത് രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും അതുപോലെ തന്നെ എത്ര വിദ്യാർത്ഥികൾ അതിനുള്ളിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നും കാര്യങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥികൾ പറയുകയുണ്ടായി. ഈ സ്ഥലത്ത് എൻ ഡി ആർ എഫ് അടക്കമുള്ള സംഘങ്ങൾ ഇപ്പോഴും പരിശോധന, രക്ഷാപ്രവർത്തനം അടക്കം തുടരുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ നിലവിൽ ലൈബ്രറിക്കകത്ത്, അതായത് അക്കാഡമിക്കകത്ത് നിന്നും വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് നീക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. എന്നാൽ അത്രയധികം വെള്ളം, അതായത് വലിയ രീതിയിലാണ് വെള്ളം ഇരച്ചു കയറിയിട്ടുള്ളത്. ഈ വെള്ളങ്ങളെല്ലാം തന്നെ എടുത്ത് നീക്കുക എന്നുള്ളത് വലിയ വലിയ രീതിയിൽ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം അത്ര രീതിയിലാണ് ഇപ്പോൾ ഇതിൽ വെള്ളം കയറിയിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിൽ വെള്ളം കയറുന്നത് നാട്ടുകാരും വിദ്യാർത്ഥികളടക്കം നിരവധി തവണ ഈ ഒരു പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ സർക്കാർ ഇക്കാര്യത്തിൽ മുൻപ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പ്രദേശത്ത്, അതായത് ഈ പ്രദേശത്ത് താഴ്ന്ന പ്രദേശമാണ് ഇവിടെയെന്നും അതുകൊണ്ട് തന്നെ വെള്ളം വലിയ രീതിയിൽ കയറാൻ സാധ്യതയുണ്ട് എന്നുമാണ് ഈ സർക്കാർ ഇതിനെതിരെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ബി ജെ പിയും എ പി പിയും അടക്കമുള്ള രാഷ്ട്രീയ പ്രവ രാഷ്ട്രീയ രാഷ്ട്രീയ നേതാക്കളടക്കം വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സർക്കാരിൻ്റെ കടുത്ത കടുത്ത രീതി കടുത്ത ഒരു വലിയ രീതിയിലുള്ള സർക്കാർ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല, അവരുടെ വലിയ രീതിയിലുള്ള പരാജയമാണ് ഇതിന് പിന്നിലെന്നാണ് രാഷ്ട്രീയ പ്രവർത്തകരടക്കം ഇതിൽ ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോഴും നിലവിൽ ഈ ഒരു പ്രദേശത്ത് വിദ്യാർത്ഥികൾ തമ്പടിച്ച് കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുകയാണ്. ഇനിയും വരും മണിക്കൂറുകൾ കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഹരിത.
ശരി അബിന.